Hello guys, Bigg Boss season 7 നമ്മുടെ ലാലേട്ടൻ്റെ എൻട്രി എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ എൻട്രി? ആ കറുത്ത മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടിട്ട്, അതായത് ഏഴിൻ്റെ പണി എല്ലാവർക്കും കൊടുക്കാനായിട്ട് നമ്മുടെ ലാലേട്ടൻ വന്നപ്പോൾ വൗ, എന്തായിരുന്നു അല്ലേ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങുന്ന ആദ്യത്തെ ദിവസം എത്ര പണിയുണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് ഇത് കാണണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഇരുന്നത്. എന്താണ് കാര്യമെന്ന് വിചാരിച്ചാൽ നമ്മളെ എല്ലാം മുൾമുനയിൽ നിർത്തിയ ഒരു വ്യക്തിയുണ്ട് അതിനകത്ത്, രേണു സുധി. എല്ലാവരെയും മുൾമുനയിലായിരുന്നു നിർത്തിയത്. രേണു സുധി ഇങ്ങനെ അവിടുന്ന് ഫ്ലൈറ്റ് കയറി എന്നൊരു വീഡിയോ വരും, അതിൻ്റെ തൊട്ട് പുറകെ രേണുസുധിയുടെ വീട്ടിലിരുന്നുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ വരും. ഞാൻ ഫ്ലൈറ്റ് കയറിയിട്ടില്ല, ഞാൻ ഇപ്പം നാട്ടിലെ വാടക വീട്ടിലാണ് ഉള്ളത് ചേട്ടത്തിയുടെ കൂടെ എന്ന് പറഞ്ഞൊരു വീഡിയോ വരും. അപ്പോൾ ഇതെല്ലാം കൂടെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതിൽ സത്യമേതാ കള്ളം ഏതാണെന്നറിയാനുള്ള ഒരു ഇതിലാകാംക്ഷ അങ്ങനെ ഇരുന്നു. അങ്ങനെ സിനിമയൊക്കെ കാണാൻ ഞങ്ങളിങ്ങനെ ഇരുന്ന് ആദ്യമേ കുറച്ച് പേരെയൊക്കെ വിളിച്ചു, രേണുസുധിയെ കണ്ടില്ല. അപ്പോഴേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഓ ഈ പ്രാവശ്യത്തെ ഇതിൽ രേണുസുധി കാണുകയില്ല, അവൾ പറഞ്ഞത് സത്യമായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 15, 16 ആയപ്പോൾ ഞങ്ങളിങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുവാണ്, രേണുസുധിയെ കാണുന്നില്ല. അപ്പം രേണുസുധി പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമാണ്, അവൾ എന്തായാലും ബിഗ് ബോസ് ഇല്ല എന്ന് ഞങ്ങളങ്ങ് ഉറപ്പിച്ചു. പക്ഷേ എൻ്റെ കൂട്ടുകാരെ, 17, 16, 16-ാമതാന്ന് തോന്നുന്നു രേണുസുധി എന്ന പേര് വിളിച്ചപ്പം ശരിക്കും ഞെട്ടിപ്പോയി. രേണുസുധി ആരാണ് എന്ന് അപ്പം ശരിക്കും മനസ്സിലായി കേട്ടോ. ആ വീഡിയോയിൽ ചേച്ചിയുടെ കൂടെ രേണുസുധി ഇരുന്ന് കയർത്ത് പറയുന്നൊരു പറച്ചിലുണ്ട്, ഞാനിവിടെ വാടക വീട്ടിലെ ചേച്ചിയുടെ കൂടെ ഇരിക്കുവാണ്, വെറുതെ കള്ളങ്ങൾ പറഞ്ഞു വിടുന്നതാണ്, ഞാൻ ബിഗ് ബോസിലെങ്ങും പോയിട്ടില്ല എന്നും പറഞ്ഞ് ബിഗ് ബോസിൽ ഞാൻ ഇല്ല എന്നും പറഞ്ഞ് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് എന്നിട്ട് പെട്ടെന്ന് നമ്മളെ അന്തിപ്പിക്കുന്ന രീതിയിലാണ് ബിഗ് ബോസിൽ രേണുസുധിയെ കണ്ടപ്പം ഒത്തിരി പേര് ഞെട്ടിപ്പോയിട്ടുണ്ടാവും അല്ലേ? അതുപോലെ ഞെട്ടിയ കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ബിഗ് ബോസ് മുന്നോട്ട് തന്നെ കാണാം. അതിനകത്ത് എന്തൊക്കെ നടക്കും, അടി ഇടി ചവിട്ട് എന്താ ഇതിൽ നടക്കാൻ പോണേന്ന് കാണണം. അതെനിക്കൊരു വലിയ ആഗ്രഹമാണ്. ഞാൻ എന്തായാലും ഈ ബിഗ് ബോസ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. നിങ്ങളും എങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്യുമല്ലേ? കണ്ടിന്യൂ ചെയ്യാം. അതിൻ്റെ ബാക്കി വിശേഷമായിട്ട് ഞാനിനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ബൈ.